കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഒരു വെറൈറ്റിയാണ്, അടിപൊളി വെറൈറ്റി എന്ന് പറഞ്ഞാൽ സൂപ്പർ വെറൈറ്റിയാണ്, കമ്പം റവ ഉപ്പുമാവാണ്. പണ്ടൊക്കെ സ്കൂളിൽ ഉമ്മമാരൊക്കെ പഠിക്കുന്ന ടൈമിൽ അവർക്ക് കമ്പം കൊണ്ടുള്ള ഉപ്പുമാവാണ് കിട്ടിയിരുന്നതെന്ന് പറഞ്ഞ്. ഞാനൊക്കെ പഠിക്കുന്ന ടൈമിൽ ചോറും പയറൊക്കെ ആയിരുന്നു, പിന്നെ മുട്ട, നേന്ത്രപ്പഴം അതൊക്കെ കിട്ടിയിരുന്നു കേട്ടോ. ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്കോ ചോറുണ്ട്, സാമ്പാറുണ്ട്, ഉപ്പേരിയുണ്ട്, എന്തെല്ലാമാണല്ലേ കിട്ടണത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാൽ, ഞാൻ അടുപ്പിലേക്ക് ചട്ടിക്ക് വെച്ച് ചട്ടിക്ക് ഒന്ന് ചൂടായി വന്നപ്പോൾ ഈ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരട്ടെ. അപ്പോൾ ചൂടായി വരുന്നുണ്ട്. അപ്പം ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് കടുക് പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കടുക് ഞാൻ പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, സവാള, പിന്നെ ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, പച്ചമുളക് ഒക്കെ ഇട്ടെടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ്, പക്ഷേ റവയല്ല, കമ്പം കൊണ്ടുള്ളൊരു റവ റവയാണ്. പിന്നെ ഒന്ന് വഴറ്റി കിട്ടാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നിങ്ങൾ എന്തൊക്കെ വെജിറ്റബിൾസ് ഉണ്ട്, കാബേജ് ഉണ്ടെങ്കിൽ കാബേജ് ഇടാം, ബീൻസ് ഉള്ളവർക്ക് അങ്ങനെ ഇടാം. അപ്പം എൻ്റെ അടുത്ത് ക്യാരറ്റ് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ക്യാരറ്റ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ക്യാപ്സിക്കം ഉള്ളവർക്ക് ക്യാപ്സിക്കൊക്കെ ഇടാം. അപ്പം ഞാൻ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടുണ്ടായിന്, അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഒരു മുക്കാൽ ഗ്ലാസ് കമ്പം റവ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്ന നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. വേറൊന്നും വറുക്കണ്ട, ഈ മസാലയിൽ തന്നെ ഉള്ളി വഴറ്റി തന്നെ ഒന്ന് വറുത്തെടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളിത് കഴിച്ചിക്കണോ? കഴിച്ചിക്കണുണ്ടായിരുന്നു കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞാൻ ഇതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ടേസ്റ്റൊക്കെ ഉണ്ട്, അടിപൊളി ഒരു വേറൊരു വെറൈറ്റി ഒരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ സാധാ റവ ഉപ്പുമാവ് കഴിക്കണ പോലെയല്ല, ഒരു വെറൈറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ പണ്ടത്തെ ഒരു നൊസ്റ്റാളജിക്കൽ ഉപ്പുമാവാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒന്ന് ഒരു മുക്കാൽ ഒന്നേ മുക്കാൽ ഗ്ലാസ് ചുടുവെള്ളം, തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചെടുത്തേക്കണത്. ഇതിലേക്ക് നല്ല വെള്ളം വേണം കേട്ടോ. മറ്റേ നമ്മൾ സാധാ റവനെ പോലെയല്ല, നല്ല വെള്ളം വേണം. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നോക്കൂ, വെള്ളം കുറവാണെങ്കിൽ വീണ്ടും ചുടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാനിതിൽ ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചത് കറക്റ്റ് പാകമായിരുന്നു. അപ്പോൾ നമ്മൾ അത് മൂടിയൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു ഒരു സാധനം കൂടി കൂട്ടണേ, തേങ്ങ ചിരകി ഇതില്ലേ, അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങളിങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ തേങ്ങ ചിരകിയതൊക്കെ ചേർക്കാറുണ്ടോ? ഒന്ന് ഇതിലേക്ക് തേങ്ങ ചിരകി ഒന്ന് ചേർത്തിട്ടൊന്ന് ഉപ്പുമാവ് ഉണ്ടാക്കിക്ക് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഒന്ന് മൂടി വെക്കുന്നുണ്ട്. ഒക്കെ മൂടിയൊക്കെ തുറന്നിട്ടുണ്ട്. നമ്മൾ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കമ്പം റവ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങളൊന്ന് ഒരു പ്രാവശ്യം വാങ്ങിയിട്ടുണ്ടാക്കി നോക്കിയാൽ. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനത് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കൊരു ഹെൽത്തി, ഒരു ഷുഗർ ഉള്ളവർക്കൊക്കെ കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ ഇതൊരു ഹെൽത്തിയാണ്, നല്ല ഹെൽത്തി ഫുഡാണ്. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി, കിട്ടുകയാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി. സൂപ്പർ ടേസ്റ്റാണ്, സംഭവം രസമുണ്ട്. ഞങ്ങൾ കഴിച്ചൊക്കെയപ്പോൾ അടിപൊളിയാണ്. നല്ലൊരു വേറൊരു വെറൈറ്റി ഒരു ടേസ്റ്റായിരുന്നു. ഞാൻ ആദ്യമായിട്ട് കഴിക്കണേ. പണ്ടുള്ളവർക്കൊക്കെ അത് കഴിച്ചുകൊണ്ട് അവർക്കതിൻ്റെ ടേസ്റ്റൊക്കെ അറിയാം. സൂപ്പർ ടേസ്റ്റാണ്. നെക്സ്റ്റ് വീഡിയോയുമായി ഉടൻ വരാം. ബൈ.